അഹ്മദിയ്യാ മുസ്ലിം ജമാഅത്തിന്റെ കൊല്ലം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബാലസംഘടനയായ അത്ഫാലുൽ അഹ്മദിയ്യയുടെ ഉദ്ഘാടനവും നടത്തി.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ കൊല്ലം ജില്ലാ സമ്മേളനം നടത്തി. മജ്ലിസ് അൻസറുല്ലാഹിയുടെയും ഖുദാമുൽ അഹമ്മദിയയുടെയും ബാലസംഘടന അത്ഫാലുൽ അഹമ്മദിയയുടെ ജില്ലാ സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി. മൗലാന റഫീഖ് ബേഗ് സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
तो यही हमारा नस्बुल ऐन है और यही हमारा जो इज्तिमात का, ज़ैली तंजीमात के जो इज्तिमात है, उनका जो मरकज़ी नुक्ता है, मकसद है, वो यही है कि हम नेकियों में एक दूसरे से आगे बढ़ने की भरपूर कोशिश करें, ख्वाह वो इल्मी मुकाबला जात हो, ख्वाह वो वर्जिशी मुकाबला जात हो।
ടി എ സുബൈർ അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി അമീർ നാസിമുദ്ദീൻ മഹ്മൂദ്, ഷെഫീഖ്, ഡോക്ടർ എ ഷെരീഫ്, ഖായിദ് സാസിത്ത് എന്നിവർ പങ്കെടുത്തു. വിവിധ മത്സര പരിപാടികളും ചർച്ചാ ക്ലാസും സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തി.
ശാഖാ സംഘടനകൾ നടത്തിയ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക. അതോടൊപ്പം തന്നെ അതിൽ വന്നിട്ടുള്ള വീഴ്ചകൾ നമ്മൾ വിലയിരുത്തി ഭാവി പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ കായികവും വൈജ്ഞാനികവുമായിട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അണികൾക്ക് ആവേശം പകർന്ന് അവരെ കൂടുതൽ പ്രവർത്തന സജ്ജരാക്കുക.
News bureau, Karunagappally.